ഏവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് അന്നദാനത്തെക്കുറിച്ചാണ്. annadhanam എന്താണെന്നും അതിൻ്റെ മഹത്വവും എല്ലാമാണ് പറഞ്ഞു തരുന്നത്. അന്നദാനത്തിൻ്റെ മഹത്വം പറയുന്ന ഈ കഥ മഹാഭാരതത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. karnanan ഉം സുയോധനനും മരണശേഷം സ്വർഗത്തിലെത്തി. രണ്ടു പേർക്കും ഉജ്ജ്വലമായ വരവേൽപ്പും കാര്യങ്ങളുമൊക്കെ ലഭിച്ചു. എന്നിട്ട് രണ്ടു പേർക്കും ഓരോ കൊട്ടാരവും നൽകി. സകലവിധ സൗകര്യങ്ങളുമുള്ള കൊട്ടാരങ്ങൾ, ദർബാറുകൾ, നർത്തകിമാരും എല്ലാം ഉണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞു karnanan ദാഹം അനുഭവപ്പെട്ടു. വെള്ളം അന്വേഷിച്ച് കൊട്ടാരം മൊത്തം കറങ്ങി നടന്നു. ഒരിടത്തും കിട്ടിയില്ല. വെള്ളം മാത്രമല്ല, ഭക്ഷണവും. ഉള്ള ആപ്പിളും മുന്തിരിയുമെല്ലാം തന്നെ സ്വർണത്തിലും വെള്ളിയിലും ഉള്ളതാണ്. വൈകുന്നേരമായപ്പോഴേക്കും karnanan അവശനായി. ഗതി മുട്ടിയപ്പോൾ karnanan കൃഷ്ണനെ കണ്ട് സങ്കടം ഉണർത്തിച്ചു. ഒന്നും തിന്നാനും കുടിക്കാനും തരാതെ എന്ത് സ്വർഗം? സുയോധനന് എല്ലാ സൗഭാഗ്യവുമുണ്ട്, എനിക്ക് ഭക്ഷണവും വെള്ളവുമില്ല എന്നിങ്ങനെ ഒരുപാട് പരാതികൾ karnanan പറഞ്ഞു. അപ്പം krishnan krishnan തിരിച്ചു പറഞ്ഞു, നീ ഭൂമിയിൽ എന്തൊക്കെ ചെയ്തോ അതനുസരിച്ചാണ് സ്വർഗത്ത് നിനക്ക് ഓരോ സൗകര്യങ്ങളും കിട്ടുന്നത്. എന്നെങ്കിലും ദാഹിച്ചു വരുന്ന ഒരാൾക്കോ വെള്ളമോ വിശന്ന് നടന്ന ഒരാൾക്ക് ഭക്ഷണമോ നീ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തതെല്ലാം സ്വർണവും വെള്ളിയും രത്നങ്ങളുമല്ലേ? പിന്നെ നിനക്ക് സ്വർഗത്തിൽ എങ്ങനെ ഭക്ഷണം കിട്ടും? karnanan ആകെ വിഷമത്തിലായി. karnanan പറഞ്ഞു, ഭക്ഷണം കിട്ടാൻ ഒരു വഴിയില്ലേ? krishnan അപ്പോൾ തിരിച്ച് മറുപടി പറഞ്ഞു, എന്നെങ്കിലും ആർക്കെങ്കിലും annadhanam നടത്തുന്ന സ്ഥലത്തേക്ക് നീ വഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? karnanan പറഞ്ഞു, ഉണ്ട്. ഒരിക്കൽ സുയോധനൻ annadhanam നടത്തിയപ്പോൾ ഒരാൾക്ക് ആ സത്രത്തിലേക്കുള്ള വഴി ഞാൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അപ്പോൾ krishnan തിരിച്ചു പറഞ്ഞു, എന്നാൽ നീ അന്ന് ചൂണ്ടിയ ആ വിരൽ ഇപ്പോൾ നുണഞ്ഞു നോക്കൂ. karnanan ഭഗവാൻ പറഞ്ഞതനുസരിച്ചു. വലത്ത് കൈയിലെ ചൂണ്ടുവിരൽ നുണഞ്ഞ് karnanan വിശപ്പ് മാറി എന്നാണ് ithihyam. അന്നദാന സത്രങ്ങളിലേക്ക് ചൂണ്ടിക്കാട്ടിയ വിരലിന് ഇത്രയും പുണ്യമെങ്കിൽ annadhanam നടത്തുന്നവർക്ക് സ്വർഗം നിശ്ചയ നിശ്ചയമത്രേ. ദാനങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായത് അന്നദാനമാണ്. മറ്റേതൊരു ദാനവും അന്നദാനത്തോളം മഹത്വമേറിയതാവില്ല.
വിശന്നു വലഞ്ഞു വരുന്ന ഒരാൾക്ക് അന്നം ലഭിക്കുമ്പോഴുണ്ടാകുന്ന ആശ്വാസവും അത് കഴിച്ച ശേഷമുണ്ടാകുന്ന സംതൃപ്തിയും അന്നദാതാവിന് അനുഗ്രഹമായി പരിണമിക്കുന്നു. മറ്റൊരു ദാനം കൊണ്ട് കിട്ടുന്നയാൾക്ക് തൃപ്തി വരണമെന്നില്ല. ധനം, വസ്ത്രം, സ്വർണം, ഭൂമി ഇവയിൽ ഏത് കൊടുത്താലും വാങ്ങുന്നയാൾക്ക് കുറച്ചുകൂടി കൊടുത്താലും അത് അയാൾ വാങ്ങും. എന്നാൽ annadhanam ലഭിച്ചാൽ വിശപ്പ് മാറിക്കഴിഞ്ഞാൽ സംതൃപ്തിയോടെ പുഞ്ചിരിച്ചുകൊണ്ട് പറയും മതിയെന്ന്. അന്നദാനത്തിലൂടെ ദാനം ഏറ്റുവാങ്ങുന്നയാളിന് പരിപൂർണ തൃപ്തിയാണ് ഉണ്ടാകുന്നത്. ഈ ഒരു തൃപ്തി മറ്റൊരു ദാനത്തിലൂടെയും ആർജിക്കാൻ കഴിയില്ല.
annadhanam നടത്തിയാൽ ദാരിദ്ര്യവും കടവും മാറുമെന്നാണ് വിശ്വാസം. കൂടാതെ കുടുംബത്തിൽ സമ്പദ് സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവും. ജീവൻ നിലനിർത്താൻ ഭക്ഷണം അത്യാവശ്യമാണ്. annadhanam നൽകുന്നതിലൂടെ ഒരാൾക്ക് ജീവൻ നൽകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് annadhanam മറ്റു ദാനത്തേക്കാൾ മഹത്തരമാണെന്ന് പറയപ്പെടുന്നത്.
എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. ഈ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.